ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു പഴയ നിയമ കാലത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഇടയിൽ ഇസ്രായേലിന് ഉണ്ടായിരുന്ന കാര്യങ്ങളെ മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ കോട്ട് ചെയ്യുന്നു. നിങ്ങൾ പല്ലിന് പകരം പല്ലും കണ്ണിന് പകരം കണ്ണും എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെയും അവരെ പ്രാർത്ഥിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? നിങ്ങളെ ഉപദ്രവിക്കുന്നവർ, ശത്രുക്കളെ സ്നേഹിച്ച് പീഡിപ്പിക്കുന്നവരിങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ യേശുക്രിസ്തു അന്നേ പറഞ്ഞിട്ടുണ്ട്. ഗിരിപ്രഭാഷണത്തിലൂടെ അല്ലെങ്കിൽ തൻ്റെ അനുയായികളായി വന്ന ആ ജനത്തിന് മുമ്പാകെ എല്ലാം ദൈവം പറഞ്ഞു. തന്നെ പൗലോസ് ശ്ലീഹ വീണ്ടും എടുത്തു പറയുന്നൊരു കാര്യമാണ്. റോമാലേഖനം 12-ാം അധ്യായം 14-ാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, അനുഗ്രഹിപ്പീൻ, ശപിക്കരുത്. നമ്മളിപ്പോൾ എന്താ ചെയ്യണേ? നമ്മളൊരാൾ പീഡിപ്പിക്കുക, അറിഞ്ഞതാണ് പീഡിപ്പിക്കുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്, ഓ അവൻ്റെ അറിവില്ലായ്മ ഉണ്ട്, അവനറിയാതെയായിരിക്കും. ഇത് ചിലപ്പോൾ നമുക്കറിയാം, അവൻ എന്നെ അറിഞ്ഞ് എന്നെ തന്നെ എന്നെ മാത്രം ഉദ്ദേശിച്ച് ചിലർ ചെയ്യാറുണ്ട് അല്ലേ? ഇങ്ങനെ നമ്മളിട്ട് നിരന്തരം പീഡിപ്പിക്കുക. ഇപ്പോൾ നമുക്ക് പീഡനം, ഓൺലൈൻ പീഡനങ്ങളാണ്, സോഷ്യൽ മീഡിയ പീഡനങ്ങളാണ്, സഭയ്ക്കകത്ത് പീഡനങ്ങളാണ്, സഭയ്ക്ക് പുറത്ത് പീഡനങ്ങളാണ്. ഇങ്ങനെ പീഡനങ്ങൾ മാത്രം ഉണ്ടാകുമ്പം ഞാൻ അനുഗ്രഹിക്കുകയാണോ ആ വ്യക്തിയെ, ശപിക്കുകയാണോ? സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം അറിഞ്ഞു അറിയാതെ ഇവനിക്ക് എന്നതാ കാര്യം, ഈ ഒന്നും നന്നാവത്തില്ലടാ, ഗുണം പിടിക്കത്തില്ലടാ എന്ന് തന്നെ അറിയാതെ പറഞ്ഞു പോവുകയാണ്. പക്ഷെ വചനം പറയാം, നീ അങ്ങനെ ചെയ്യരുത്. നീ അങ്ങനെ ചെയ്താൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? ദൈവപുത്രനും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകനും മകളുമായ എനിക്കും മറ്റുള്ള വ്യക്തി, ദൈവത്തെ അറിയാതെ ജീവിക്കുന്ന വ്യക്തിയും എന്ത് വ്യത്യാസമുള്ളത്? അതുകൊണ്ട് ഒരു തീരുമാനം നമുക്കിന്നെടുക്കാം. ഈ പുതിയ വർഷത്തിലാണെങ്കിൽ ഒരു തീരുമാനം എടുക്കാം. ദൈവം എന്നെ പീഡിപ്പിക്കുന്നവരെ എനിക്ക് അനുഗ്രഹിക്കാനുള്ള കൃപ തരണേ, അവനെ ശപിക്കാൻ ഇടവരുത്തരുത്. പലപ്പോഴും എൻ്റെ വായി നോക്കി അങ്ങനെ ഒത്തിരി വന്നിട്ടുണ്ട്. ദേഷ്യം വരുമ്പോൾ നീയൊക്കെ അനുഭവിക്കും, നോക്കിക്കോ, നീ അനാവശ്യം പറയുന്ന നോക്കി പറഞ്ഞ് എത്രയോ പേരെ വേദനിപ്പിച്ചു. അതുകൊണ്ട് ഒരു തീരുമാനം നമുക്കെടുക്കാം, പീഡിപ്പിക്കുന്നവരെ നോക്കി അനുഗ്രഹിക്കാൻ. ആ അനുഗ്രഹം എനിക്കും എൻ്റെ തലമുറയ്ക്കും ആ വ്യക്തിക്കും മാനസാന്തരത്തിനും പരിശുദ്ധാത്മാവിനും നിറവിനുമായി തീരും. അതുകൊണ്ട് ദൈവം പറഞ്ഞ വചനം നമുക്കൊന്ന് പാലിച്ച് നോക്കാൻ പറയുന്നത്. മനഃപൂർവ്വം പീഡിപ്പിക്കുന്നവരായിക്കോട്ടെ, അല്ലാതെ ആര് തന്നെ പീഡിപ്പിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കാൻ, അനുഗ്രഹിക്കാൻ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് പരിശുദ്ധാത്മാവ് ശക്തി നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.